സച്ചിന്റെയും കാംബ്ലിയുടെയും ജീവിതം നൽകുന്ന നമുക്കുള്ള ജീവിത പാഠങ്ങൾ എന്തൊക്കെയാണ്? മാതൃഭൂമിയിൽ വളരെ രസകരമായ ഒരു ലൈഫ് സ്റ്റൈൽ വന്ന ആർട്ടിക്കിളാണ്. മദ്യപാനം തകർത്ത ആദ്യ ബന്ധം, രണ്ടാം ഭാര്യയ്ക്കായി മതം മാറി, കരിയറിലും ജീവിതത്തിലും പരാജയം നേരിട്ട കാംബ്ലി എന്ന വളരെ ചിന്തോദ്ദീപകമായ ഒരു ആർട്ടിക്കിൾ. എല്ലാവരും വായിച്ചിരിക്കേണ്ട, അറിഞ്ഞിരിക്കേണ്ട, വിശിഷ്യ നമ്മുടെ മക്കൾക്കും നമ്മുടെ ജീവിതത്തിലും ഒക്കെ അറിഞ്ഞിരിക്കേണ്ട ചില തിരിച്ചറിവുകൾ നൽകുന്ന ഒരു ആർട്ടിക്കിളാണ്. പ്രത്യേകിച്ച് 90s kids ഒക്കെ ആയിരുന്ന എനിക്കൊക്കെ കാംബ്ലിയും സച്ചിനും ഒരേപോലെ വളരെ ആരാധന തോന്നിയിട്ടുള്ളവരാണ്. ഒരർത്ഥത്തിൽ സച്ചിനേക്കാൾ കഴിവുള്ള വ്യക്തിയുമാണ് കാംബ്ലി എന്നു പറഞ്ഞിരുന്നു. സച്ചിൻ ആദ്യ സെഞ്ചുറി എടുക്കുന്നതിന് മുമ്പ് 2 ഡബിൾ സെഞ്ചുറി ആ കാംബ്ലി എടുത്തിരുന്നു. ഇവരുടെ 664 കൂട്ടുകെട്ടിലും സച്ചിനും കാംബ്ലിയും 664 റൺ കൂട്ടുകെട്ട് നടത്തിയപ്പോഴും ആ കാംബ്ലി ആയിരുന്നു കൂടുതൽ സ്കോർ ചെയ്യുന്നത് സച്ചിനേക്കാൾ. സച്ചിൻ ടെണ്ടുൽക്കറേക്കാൾ പ്രതിഭയുണ്ടായിരുന്നു എന്നൊരു കാലം പറഞ്ഞിട്ടും എന്തുകൊണ്ടാണ് കാംബ്ലി പരാജയപ്പെട്ടത്? എന്താണ് നിങ്ങളുടെ കാഴ്ചപ്പാടെന്ന് എനിക്ക് അറിയാൻ താല്പര്യമുണ്ട്. എൻ്റെ കാഴ്ചപ്പാട് പറയാം, അത് ഈ ലേഖനത്തിൽ നന്നായി കൊടുത്തിട്ടുണ്ട്. കാംബ്ലി പരാജയപ്പെടാൻ കാരണം, സച്ചിൻ വളരാൻ കാരണം രണ്ടും ഒന്ന് തന്നെയാണ്. ഇവരുടെ ലൈഫിലെ ഡിസിപ്ലിൻ. കാംബ്ലിയുടെ ലൈഫിലെ അച്ചടക്കമില്ലായ്മ, സച്ചിന്റെ ജീവിതത്തിലെ ഡിസിപ്ലിൻ. നമുക്ക് ശ്രദ്ധിച്ചാൽ അറിയാം, സച്ചിൻ ഒരു വിവാദങ്ങളിലോ മറ്റു കാര്യങ്ങളിലോ ഒന്നും അനാവശ്യ വിവാദങ്ങളിലോ മറ്റും പെട്ടിട്ടില്ല. കുറെ കാലം മുമ്പ് വളരെ കൗതുകമുള്ളൊരു ചിത്രമുണ്ടായിരുന്നു. അതായത് ഒരു വളരെ മനോഹരിയായ ഒരു പെൺകുട്ടി ഇരിക്കുന്നു. എല്ലാവരും ആ പെൺകുട്ടിയെ ഇന്ത്യൻ ക്രിക്കറ്റിലെ ആൾക്കാർ നോക്കിയിരിക്കുമ്പം സച്ചിൻ മറ്റൊരു വശത്തേക്ക് നോക്കിയിരിക്കുന്ന ഒരു ചിത്രം, സിംബോളിക്കായിട്ട് ഉള്ളൊരു ചിത്രമാണ്. അതിനർത്ഥം എന്താ പറയുന്നത്, പെൺകുട്ടികളെ നോക്കുന്ന ഒരു മോശമാവുന്നല്ല. സച്ചിന്റെ ജീവിതത്തിൽ സച്ചിൻ എന്നും ആ ഡിസിപ്ലിൻ ഉണ്ടായിരുന്നു. സച്ചിൻ തന്റെ പ്രശസ്തിയിലോ തനിക്ക് കിട്ടിയ ധനത്തിലോ ഒന്നും മതിമറന്നില്ല. സച്ചിൻ ശിവാജി പാർക്കിനടുത്തുള്ള ഒരു ഫ്ലാറ്റിലാണ്, പഴയ ഒരു ഫ്ലാറ്റിലാണ് ഏതാനും കാലം മുമ്പ് വരെ താമസിച്ചിരുന്നത്. അതായത് സച്ചിന്റെ അച്ഛൻ്റെയും അമ്മയുടെയും കൂടെ തൊട്ട് താഴെയുള്ള ഒരു ഫ്ലാറ്റ് മേടിച്ച് അവിടെ ജീവിച്ചിരുന്നു. തികച്ചും ഒരു മിഡിൽ ക്ലാസ് ലൈഫ് അടക്കമുള്ള കാര്യങ്ങൾ സച്ചിൻ കൃത്യമായി നോക്കിയിരുന്നു. സച്ചിൻ ഈ ഫ്ലാംബോയൻസ് അല്ലെങ്കിൽ ഈ ഒരുപാട് അടിച്ചു പൊളിക്കുന്നതൊക്കെ നല്ലതാണ്, പക്ഷേ അമിതമാകാവുന്ന രീതിയിൽ സച്ചിൻ അതിൽ നിന്നും അടിമയായില്ല. കാംബ്ലി വന്നപ്പോൾ ഒരുപാട് ഈ ഫ്ലാഷി ആയിപ്പോയി, മദ്യപാനത്തിന് അടിമയായി, ഇതൊന്നും അല്ല. എന്നിട്ട് മദ്യപിച്ച് വാഹനം ഓടിച്ചതിന് പോലീസ് കാംബ്ലി അറസ്റ്റ് ചെയ്യുന്ന ഒരു അവസരമുണ്ടായി. 2011 കാംബ്ലിക്ക് തന്റെ കരിയർ അവസാനിപ്പിക്കേണ്ടി വന്നു. സച്ചിനേക്കാൾ പ്രതിഭയുണ്ടായിരുന്ന കാംബ്ലി എങ്ങും എത്താതെ പോയതിന്റെ കാരണം ആ ജീവിതത്തിൽ അച്ചടക്കമില്ലാത്ത സച്ചിൻ ലോക ചരിത്രത്തിലെ ഏറ്റവും വലിയ ബാറ്റ്സ്മാൻമാരിൽ ഒരാളായി നമ്മുടെ ഡോൺ ബ്രാഡ്മാന്റെ ഭാഗമായിട്ട് അല്ലെങ്കിൽ ആ ലെവലിലേക്ക് സച്ചിൻ ഉയർന്നത് സച്ചിന്റെ ജീവിതത്തിലെ ആ ഡിസിപ്ലിൻ കൊണ്ടാണ്. കാംബ്ലിയുടെ ആ സ്വകാര്യ ജീവിതവും ഒരുപാട് പരാജയങ്ങളും മറ്റും നേരിട്ടതാണ്. ആദ്യ ഭാര്യയെ ഡിവോഴ്സായി, അതിനുശേഷം വീണ്ടും മറ്റൊരു റിലേഷൻഷിപ്പിലേക്ക് പോയി, അതിനും ഇടയ്ക്ക് പ്രശ്നങ്ങളുണ്ടായി. മദ്യപാനം അടക്കമുള്ള പ്രശ്നങ്ങൾ അതിലേക്കും ഉണ്ടായിരുന്നു. മറ്റ് ഒരുപാട് തെറ്റായ റിലേഷൻഷിപ്സിലേക്ക് കാംബ്ലി വന്ന് പെട്ടു. അന്നേരം നാഷണൽ മീഡിയ പറഞ്ഞു. ഇതൊന്നും കാംബ്ലിയെ മോശക്കാരനാക്കാൻ വേണ്ടിയിട്ടല്ല. എന്നിട്ട് പിന്നീട് കുറെ കാലം കഴിഞ്ഞ് മറ്റേ അടുത്ത കല്യാണത്തിന് വേണ്ടി കാംബ്ലി മതം മാറുകയും മറ്റും ഉണ്ടായി. ഒരുപാട് കാര്യങ്ങൾ എന്താ പറയണേ, ആ രീതിയിൽ കാംബ്ലിയുടെ ലൈഫിന് ഒരു പരാജയം ഉണ്ടായി. ഈ അടുത്തിടയ്ക്ക് പലരും സച്ചിനെ വിമർശിച്ചിരുന്നു, സച്ചിൻ കാംബ്ലിയെ സപ്പോർട്ട് ചെയ്തില്ല. ഏതാനും ദിവസങ്ങൾക്ക് മുമ്പ് കാംബ്ലി കൊടുത്തൊരു ഇന്റർവ്യൂവിൽ പറയുന്നുണ്ട്, തനിക്ക് 2 ഹാർട്ട് അറ്റാക്കുകൾ ഉണ്ടായി, 2 തവണയും സച്ചിനാണ് എല്ലാ ചെലവുകളും വഹിച്ചതെന്നൊക്കെ. അപ്പൊ ആ അർത്ഥത്തിൽ എന്നും സച്ചിൻ ഒരു ഡിസിപ്ലിന്റെയും മോഡറേഷന്റെയും സപ്പോർട്ടിന്റെയും ഒരു ബിംബമായിരുന്നു. കാംബ്ലി ഭാര്യയുടെ പുറത്തേക്ക് കുക്കിംഗ് പാൻ വലിച്ചെറിഞ്ഞു തുടങ്ങിയ കാര്യങ്ങൾ പരാതി ഉണ്ടായി. ഗാർഹിക പീഡനത്തിന് ഇതേ ആൻഡ്രിയ, കാംബ്ലി ഏറ്റവും സപ്പോർട്ട് ചെയ്ത ആൻഡ്രിയ കാംബ്ലിക്കെതിരെ പരാതി കൊടുക്കുകയുണ്ടായി. അങ്ങനെ ഒരുപാട് പരാജയങ്ങളിലേക്ക് കാംബ്ലി എത്തുന്നതിന്റെ കാരണം ഈ ഡിസിപ്ലിനാണ്. ഡിസിപ്ലിൻ ബോറടിക്കുന്നൊരു കാര്യമല്ല എന്ന് പറഞ്ഞാൽ രാവിലെ പട്ടാളച്ചിട്ടയിൽ ജീവിക്കണം എന്നുള്ളതല്ല, ജീവിതത്തിനൊരു ക്രമം വേണം. ഡിസിപ്ലിൻ എന്ന വാക്കിനി ചില ആൾക്കാർക്ക് ഇഷ്ടമല്ലെങ്കിൽ ഒരു താളം വേണം. ഈ റിതം ജീവിതത്തിന് വളരെ പ്രധാനമാണ്. ആ റിതം നമ്മൾ കണ്ടെത്തണം. നമ്മുടെ മക്കൾക്കും മറ്റും പറഞ്ഞു കൊടുക്കാൻ നമുക്ക് കഴിയണം. നമ്മുടെ വ്യക്തികൾക്ക് താളമുള്ളതുപോലെ രാഷ്ട്രത്തിനും രാജ്യത്തിനും ഒരു താളമുണ്ട്. ആ താളമടക്കമുള്ള കാര്യങ്ങൾ അത് മതസൗഹാർദ്ദത്തിലും ബഹുസ്വരതയിലുമാണ് എന്നൊക്കെ നമ്മൾ പറയാറുണ്ട്. അപ്പോൾ വ്യക്തികൾക്ക്, കുടുംബത്തിന്, സമൂഹത്തിന്, സമുദായത്തിന്, രാജ്യത്തിന്, ലോകത്തിനൊരു താളമുണ്ട്. ആ താളത്തിനെ അച്ചടക്കമെന്നോ ഡിസിപ്ലിനോ ഓർഡറെന്നോ എന്ത് വിളിച്ചാലും കുഴപ്പമില്ല. ആ താളം നമുക്ക് കണ്ടെത്താനാകട്ടെ. ആ താളം കണ്ടെത്തിയില്ലെങ്കിൽ വലിയ പരാജയങ്ങളാണ് വ്യക്തി ജീവിതത്തിനും രാജ്യത്തിന്റെ ജീവിതത്തിനും ലോകത്തിലെ ജനതയ്ക്കും ഒക്കെ സംഭവിക്കുക. ആ താളം കണ്ടെത്താൻ ഭഗവാൻ അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ദയവായി ഈ വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യുക. പോസിറ്റീവ് കമന്റ് ആകാം, നെഗറ്റീവ് കമന്റ് ആകാം, ഫീഡ്ബാക്ക് ആകാം, ഫീഡ് ഫോർവേഡ് ആകാം. നിങ്ങളുടെ എല്ലാ കമന്റ്സും ഇരുന്ന് ഞാൻ വായിക്കുകയുണ്ടാവും. അതെനിക്കൊരു ലേണിംഗ് എക്സ്പീരിയൻസ് ആണ്. നിങ്ങൾ അങ്ങനെ തരുന്ന പ്രോത്സാഹനവും ഉത്തേജനവും കൂടുതൽ സമയം വീഡിയോ ക്രിയേഷനും ലോകത്ത് ഇൻഫർമേഷനും പബ്ലിക് പോളിസിയെ കുറിച്ചുള്ള കാര്യങ്ങൾ പകരാനും റേഡിയേറ്റ് ചെയ്യാനും എനിക്ക് ഉത്തേജനം നൽകും. എല്ലാവിധ പ്രാർത്ഥനകളും നിങ്ങളുടെ ഭാഗത്തുനിന്നുണ്ടാകണം. Please like, comment, share, subscribe.